Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
മുപ്പത് വർഷത്തെ ധീരോജ്വലമായ രാജ്യസേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിച്ച മുണ്ടേരി കുടിക്കുമൊട്ട സ്വദേശി ലതേഷ് കുമാറിന് ടീം കണ്ണൂർ സോൾജിയേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകി. Circle Inspector City Police S H O Kailas Nath സ്വീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മുപ്പത് വർഷത്തെ സ്തുത്യർഹ സേവനം മിലിറ്ററി സർവീസ് പൂർത്തിയാക്കി ജന്മനാട്ടിലേക്ക് തിരിച്ചെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ലതീഷ് അവർക്ക് എന്റെ എല്ലാവിധ ആശംസകളും.
ജന്മനാടായ മുണ്ടേരി കുടിക്കുമൊട്ടയിൽ മുണ്ടേരി പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ച് നൽകിയ സ്വീകരണ പരിപാടിയിൽ ടീം സോൾജിയേഴ്സ് കണ്ണൂർ, കുടിക്കുമൊട്ട ഹരിതം പച്ചക്കറി ടീം, പുഞ്ചിരി ടീം കനാൽ പാലവും നാട്ടുകാരും പങ്കെടുത്തു. തുടർന്ന് സ്വവസതിയിൽ വെച്ച് നടന്ന ചടങ്ങിന് team Kannur soldiers vice president Vinod Elayavoor ആശംസകൾ നേർന്നു.
മുപ്പത് വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം ഇപ്പോൾ ജന്മനാട്ടിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ തന്ത്രപ്രധാനമായ പല ഓപ്പറേഷനുകളും പങ്കാളിയായിട്ടുള്ള ലതേഷ് സാബ് രാജ്യത്തിന് വേണ്ടി തന്റെ യൗവനം സമർപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ ടീം കണ്ണൂർ സോൾജേഴ്സിന്റെ നേതൃത്വത്തിൽ വീരോചിതമായ ഒരു സ്വീകരണമാണ് ഇന്നിവിടെ റെയിൽവേ സ്റ്റേഷനിൽ ഒരുക്കിയത്. അതിന്റെ ഭാഗവാക്കായ ടീം കണ്ണൂർ സോൾജേഴ്സ് കണ്ണൂരിലെ എല്ലാ സൈനിക വിഭാഗങ്ങളെയും ചേർത്തുകൊണ്ട് ആയിരത്തഞ്ഞൂറിലധികം മെമ്പർമാരുള്ളൊരു സൈനിക സംഘടനയാണ്. കാരുണ്യ മേഖലകളിലും രക്തദാനത്തിലും എന്ന് വേണ്ട എല്ലാ സാമൂഹിക സേവന മേഖലകളിലും വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ടും ഒരു ചരിത്രം തന്നെ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു പ്രസ്ഥാനമായി ഇന്ന് മാറിയിരിക്കുകയാണ്.
Ward member K Balan, M Shaji, K Vineesh, P Pragin, team Kannur soldiers joint secretary Radhakrishnan Pariyaram, Rajesh Koodali, Prakashan Ezhome, Sreejith Veshala തുടങ്ങിയവർ നേതൃത്വം നൽകി. മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം നാട്ടിൽ നൽകിയ സ്വീകരണത്തിന് ലതേഷ് കുമാർ നന്ദി പറഞ്ഞു.
മുപ്പത് വർഷത്തെ സൈനിക ജീവിതത്തിൽ നിന്ന് മതിയാക്കി ഏഹ് പിരിഞ്ഞിട്ട് ഞാൻ ഈ നാട്ടിലെത്തിയപ്പോൾ എന്നെ സ്വീകരിക്കാൻ റെയിൽവേ സ്റ്റേഷനിലും ഇവിടെ എത്തിപ്പെട്ട എല്ലാ ടി കെ എസ് മെമ്പർമാർക്കും എന്റെ നാട്ടുകാർക്കും എന്റെ കൂട്ടുകാർക്കും എന്റെ ബന്ധുക്കൾക്കും ഞാൻ എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
സജിനയാണ് ലതേഷ് കുമാറിന്റെ ഭാര്യ. ശ്രീനന്ദ്, ദേവനന്ദ എന്നിവർ മക്കളാണ്. News bureau, Munderi.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.